ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വ്ളോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ചാനൽ എല്ലാവരും ആദ്യമായിട്ട് കാണുന്ന ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞിട്ട് എന്റെ സബ്സ്ക്രൈബേഴ്സ് കുറേ ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുള്ള മറുപടി ആയിട്ടാണ് നമ്മുടെ ഇന്നത്തെ ഒരു വ്ളോഗിൽ. ഇപ്പം ഞാൻ അങ്കവാടി ടീച്ചറായിട്ട് വർക്ക് ചെയ്യാണ്. അപ്പോൾ ഞാൻ ഇതിന് മുന്നേ ഒരു വ്ളോഗ് ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്കവാടി ടീച്ചറായിട്ട് interview ടൈമിൽ എന്തൊക്കെ ക്വസ്റ്റ്യൻസ് ചോദിക്കാം, എവിടെ എങ്ങനെയൊക്കെയാണെന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ഞാനൊരു വ്ളോഗ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കുറേ സംശയവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ അടുത്ത് പേഴ്സണലായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അല്ലാതെ ആയാലും എനിക്ക് കുറച്ച് മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പോൾ ഇൻസ്റ്റാഗ്രാമിലായാലും എല്ലാവരും മെസ്സേജ് അയക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഒരു അങ്കണവാടി ടീച്ചറാകാൻ വേണ്ടിയിട്ട് നമുക്ക് പ്രത്യേക കോഴ്സ് കാര്യങ്ങളൊന്നും പഠിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ കുറേ പേര് എനിക്ക് ചോദിച്ചിട്ടുണ്ടായിരുന്നു, TTS കഴിഞ്ഞിട്ടുണ്ട്, BEd കഴിഞ്ഞിട്ടുണ്ട്, അപ്പോൾ എന്തോ ഒരു ക്വാളിഫിക്കേഷൻ വേണമെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ BEd TTS അതൊക്കെ നിങ്ങൾ കഴിഞ്ഞെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിന് പ്രത്യേക കോഴ്സും കാര്യങ്ങളൊന്നും വേണ്ട നമുക്കിതിന് അപ്ലൈ ചെയ്യണമെങ്കിൽ. അപ്പോൾ ഇതെങ്ങനെയാണ് അറിയണേന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കിത് PSC പോലെ തന്നെയാട്ടോ. നമുക്ക് PSC ഒക്കെ അപ്ലൈ ചെയ്യേണ്ട സമയം വരുമ്പോൾ നമുക്കറിയാലോ. അപ്പോൾ അതേപോലെ ഇങ്ങനെ ടീച്ചറിന് വേണ്ടിയിട്ട് അപേക്ഷ ക്ഷണിച്ചു എന്നും പറഞ്ഞുകൊണ്ട് നമുക്ക് ന്യൂസിലൊക്കെ ഉണ്ടാവും. ഞാൻ ന്യൂസാട്ടോ കണ്ടത്. അപ്പോൾ ഫോണിലുണ്ടാവും, ചിലപ്പോൾ ന്യൂസ് പേപ്പറിലൊക്കെ ഉണ്ടാവും. നേരത്തെയൊക്കെ പഞ്ചായത്തുകൾ ഉണ്ടായിരുന്നു എന്നൊക്കെയാണ് പറയുന്നത് നേരത്തെ കേട്ടോ. ഇപ്പം എനിക്കറിയത്തില്ല, അങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഫോണിൽ ഇങ്ങനെ ന്യൂസ് കണ്ടു. പിന്നെ അല്ലാതെ പറഞ്ഞ് കേട്ട് അപ്പോൾ അങ്ങനെ അപ്ലൈ ചെയ്യാമെന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ പോയി അക്ഷയ പോയി ഫോം വാങ്ങിച്ച് ഫില്ല് ചെയ്ത് എല്ലാ ഡോക്യുമെൻസോടും കൂടി നമ്മുടെ ICDS Muvattupuzha അവരുടെ ഓഫീസിൽ കൊണ്ടുപോയി കൊടുക്കുകയാണ് ചെയ്തത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇന്റർവ്യൂവിന് വിളിച്ചു. പിന്നെ നമ്മൾ ഇന്റർവ്യൂ ഒക്കെ പോയി അറ്റൻഡ് ചെയ്തു. അപ്പോൾ ഒരു കുട്ടി ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്താ interview attend ചെയ്തത്. interview attend ചെയ്തത് 2023-ലാണ്. 2023-ലാണ് ഞാൻ interview attend ചെയ്തത്. അത് കഴിഞ്ഞ് ഒരു 5-6 മാസം കഴിഞ്ഞതിന് ശേഷമാണ് റാങ്ക് ലിസ്റ്റ് വന്നത്. റാങ്ക് ലിസ്റ്റ് വന്നപ്പോൾ നമ്മൾ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ ഓഫീസിൽ നിന്ന് കോൺടാക്ട് ചെയ്യാറുണ്ട് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒന്ന് രണ്ട് പ്രാവശ്യം വിളിച്ചിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ വേക്കൻസി വന്നിട്ടുണ്ട്, റാങ്ക് ലിസ്റ്റിലുണ്ട്, ഫസ്റ്റ് റാങ്ക് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഓഫീസിൽ നിന്ന് വിളിക്കുമായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അവർ വേക്കൻസി വരുന്നതനുസരിച്ചാണ് നമ്മൾ കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് വിളിക്കുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ചെയ്തു 2024 ജനുവരിയിൽ ഞാൻ ജോയിൻ ചെയ്തു കേട്ടോ. ജോലിക്ക് ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ ചോദിച്ചിട്ടുണ്ടായിരുന്നു ചില ഒരു വർഷം 2 വർഷം കഴിഞ്ഞിട്ടൊക്കെയാണ് ഇന്റർവ്യൂവിന് വിളിക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത് 2023-ലാണ് interview attend ചെയ്തത്, 2024-ലാണ് ജോലിക്ക് വേണ്ടിയിട്ട് നമ്മളെ വിളിച്ചേട്ടോ. അപ്പോൾ വേക്കൻസി വന്നനുസരിച്ച് വന്ന സമയത്ത് നിങ്ങളിപ്പോൾ കോൺടാക്ട് ചെയ്യാണ്ട് ചില നടത്തുമ്പോൾ നമ്മൾ മലയാളത്തിലാണ് ചോദിക്കുന്നത്. അപ്പോൾ കുറച്ച് ചോദിച്ചായിരുന്നു ഇംഗ്ലീഷിലാണെന്ന് ചോദിച്ചു. അപ്പോൾ ഇംഗ്ലീഷിലല്ല മലയാളത്തിൽ പറഞ്ഞാൽ മതി. പിന്നെ ഒരു കുട്ടി അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു അങ്കണവാടി ടീച്ചറാകാൻ വേണ്ടിയിട്ട് ഏത് കോഴ്സ് എടുത്താൽ പഠിക്കേണ്ടത്, എത്ര ഫീസൊക്കെ എത്രയാണെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഫീസ് ഒന്നുമില്ല കേട്ടോ, നമുക്ക് ഫ്രീ ആയിട്ട് നമുക്ക് അപ്ലൈ ചെയ്താൽ മാത്രം മതി. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ നിങ്ങൾ ടീച്ചറാകാൻ വേണ്ടിയിട്ട് ഏത് കോഴ്സ് എടുത്താൽ പഠിക്കേണ്ടത്, എത്ര ഫീസ് എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കോഴ്സും ഫീസും ഒന്നും ഇല്ല കേട്ടോ. നിങ്ങൾ ജസ്റ്റ് PSC പോലെ അപ്ലൈ ചെയ്യണ സമയത്ത് ഇത് അറിയുമ്പോൾ ന്യൂസ് അറിയുന്ന സമയത്ത് അപ്ലൈ ചെയ്താൽ മതി. അത് കഴിയുമ്പോൾ പിന്നെ ഇന്റർവ്യൂയുടെ ഡേറ്റ് അറിയിച്ചുകൊണ്ട് നിങ്ങൾ വിളിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ interview ഒക്കെ അറ്റൻഡ് ചെയ്ത് നിങ്ങളെ ഓഫീസിൽ നിന്ന് കോൺടാക്ട് ചെയ്യും കേട്ടോ. നിങ്ങൾ വിളിക്കും, ഇന്ന സ്ഥലത്ത് വേക്കൻസി വരുന്നതനുസരിച്ചാണ് വിളിക്കുക. സാലറി ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ പെർമനൻ്റ് ആയിട്ട് വർക്ക് ചെയ്യുന്ന ടീച്ചർക്ക് കിട്ടുന്ന സാലറിയുടെ അത്രയും എന്തായാലും ടെമ്പററിക്ക് കയറുന്ന ആൾക്ക് കിട്ടത്തില്ല കേട്ടോ. അതിലും കുറച്ചുകൂടി കുറവായിരിക്കും. എന്നാലും സാലറി ഉണ്ട്, എന്നാലും കുറവായിരിക്കും കേട്ടോ കിട്ടുക.
അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നിങ്ങൾ ജസ്റ്റ് ഒന്ന് പറയാം. വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ചൊരു സംശയങ്ങളൊക്കെ ചോദിച്ചുകൊണ്ടാണ് പിന്നെ വീഡിയോസ് ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചത്. പിന്നെ എന്തെങ്കിലും നിങ്ങൾക്ക് സംശയവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എൻ്റെ അടുത്ത് ജസ്റ്റ് ഒന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ ഞാൻ അതിനെപ്പറ്റി സബ്ജക്റ്റിനെ പറ്റി വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Tata, bye bye. Tata, bye bye.